ഹായ് കൂട്ടുകാരെ, ഞാൻ Prema Vlog. ഞാൻ പറഞ്ഞല്ലോ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു ഗാരേജിൽ ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഊണാണ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. ഒക്കെ പാഴ്സൽ ഓരോ പൊതികളാണ് കണ്ടോ, പൊതിയായിട്ട് ഉച്ചയ്ക്കിലത്തെ കണ്ടോ. ഇതെല്ലാം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോറ് പൊതിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു തോരനുണ്ട്, ഒരച്ചാറുണ്ട്, ഒരു ഒഴിച്ചുകറിയുണ്ട്. മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, അതുപോലെ തന്നെ വൈകിട്ട് ഡിന്നർ എല്ലാം ഇവിടെ നിന്നാണ്. വൈകിട്ട് ചപ്പാത്തി കറി. ഇതെൻ്റെ കൂട്ടുകാരത്തെയാണ് ഈ ചെയ്യുന്നത്. ആൾക്ക് ഇത്തിരി എക്സ്പീരിയൻസ് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് വന്നത്. കണ്ടോ, ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാട്ടോ. ചോറിട് ചോറിട്. നിങ്ങളാവശ്യമുള്ള എല്ലാവരും ഓർഡർ ചെയ്യണം. ആർക്കാ ചോറ് വേണ്ട വെച്ചാൽ ഒരു പൊതി നിസ്സാര പൈസയുള്ളൂ കേട്ടോ. എല്ലാവരും ഓർഡർ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ എല്ലാം വെച്ചിട്ടുണ്ട്.
മുളക് വെച്ചോ, മുളക് വെച്ചോ, മുളക്.
Okay okay.